നമസ്കാരം, പോയിന്റ് മീഡിയ ലൈവ് ടി വിയിലേക്ക് സ്വാഗതം. പോയിന്റ് മീഡിയ ലൈവ് ടി വിക്ക് ലഭിച്ച ആദ്യ അംഗീകാരം. ഇടപ്പള്ളി point media live T V report ചെയ്ത വാർത്തയ്ക്ക് പിന്നാലെ പൊതുപ്രശ്നം പരിഹരിക്കപ്പെട്ടുവന്നത് ചാനലിൽ ലഭിച്ച ആദ്യത്തെ വലിയ അംഗീകാരമായി. ഇടപ്പള്ളി എ കെ ജി അക്ഷയ റോഡിലെ റോസ് ഗാർഡൻ ഫ്ളാറ്റിനു സമീപം തുറന്നു കിടന്നിരുന്ന കാനയാണ് വിഷയമായത്. പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയായിരുന്ന ആ കാനയെക്കുറിച്ച് point media live T V video വാർത്ത പുറത്തുവിട്ടതിനു പിന്നാലെ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ചു. വാർഡ് മെമ്പർ നടത്തിയ പ്രത്യേക ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കാന മൂടിക്കെട്ടുകയായിരുന്നു. ജനങ്ങൾക്ക് ആശ്വാസം നൽകിയ ഈ നടപടിക്കു പിന്നാലെ പ്രശ്നപരിഹാരത്തിന് വഴിതെളിച്ചത് പോയിന്റ് മീഡിയ ലൈവ് ടി വിയുടെ വാർത്താ ഇടപെടലാണെന്ന വിലയിരുത്തലുകളും ഉയരുന്നു. പോയിന്റ് മീഡിയ ലൈവ് ടി വിക്ക് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.